ദൈവത്തിന് മനുഷ്യരോട് വളരെ ആഴമായൊരു കൂട്ടായ്മ പുലർത്തിക്കൊണ്ട് പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു എന്നുള്ള വിഷയമാണ് നാം ചിന്തിച്ചത്. അത് വളരെ സത്യമാണ്. എന്നാൽ ഇതൊരു വൺ വേ ട്രാഫിക് അല്ല. ദൈവത്തിന് മനുഷ്യരോട് കൂട്ടായ്മ ഉണ്ടാകാനും മനുഷ്യനെ സ്നേഹിക്കാനും ഇഷ്ടമുണ്ട്. എന്നാൽ മനുഷ്യൻ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് വളരെ മുഖ്യമാണ്. ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നു, അവനോട് കൂട്ടായ്മ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ പ്രശ്നം ദൈവത്തിന്റെ ഭാഗത്തല്ല, മനുഷ്യന്റെ ഭാഗത്താണ് പ്രശ്നം. നാം ദൈവത്തോട് ആ അളവിൽ പ്രതികരിക്കുന്നില്ല. സാത്താൻ പ്രശ്നമുണ്ടാക്കി എന്ന് നമുക്കറിയാം. ലോകത്തിലേക്ക്, മനുഷ്യന്റെ അടുത്തേക്ക് ദൈവം പിശാച് പാപം കൊണ്ടുവന്നു. ആ കൂട്ടായ്മയെ തടസ്സപ്പെടുത്തുവാൻ സാത്താൻ ശ്രമിച്ചു എന്ന് നാം കാണുന്നു. ദൈവത്തിന്റെ ആഗ്രഹം മനുഷ്യനുമായിട്ടുള്ള നിരന്തരമായ കൂട്ടായ്മയാണ്. നമുക്ക് ദൈവത്തിൽ നിന്ന് ഒരു വചനം കൂടെ വായിക്കാം. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം അതിന്റെ 3-ാമത്തെ വചനം, Revelation chapter 21 verse 3. സിംഹാസനത്തിൽ നിന്ന് ഒരു മഹാശബ്ദം പറയുന്നതായി ഞാൻ കേട്ടത്, ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിന്റെ കൂടാരം, അവൻ അവരോട് കൂടെ വസിക്കും, അവർ അവന്റെ ജനമായിരിക്കും, ദൈവം താൻ അവരുടെ ദൈവമായി അവരോട് കൂടെ ഇരിക്കും. ഇത് വരാൻ പോകുന്ന കാര്യമാണ്. ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാൻ കഴിയും. അതായത് പണ്ട് കാലത്ത് മാത്രമല്ല, തുടർച്ചയായിട്ടും നിത്യതയിലുടനീളം ദൈവത്തിന്റെ ഹൃദയത്തിന്റെ താല്പര്യം മനുഷ്യനുമായിട്ടുള്ള ആ കൂട്ടായ്മയിൽ മുമ്പോട്ട് പോകാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതായത് മനുഷ്യരുടെ ഇടയിൽ ദൈവം ഒരു കൂടാരം ഉണ്ടാക്കി മനുഷ്യരുടെ ഇടയിൽ പാർക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതാണ് പുതിയ ആകാശവും പുതിയ ഭൂമിയും ഒക്കെ സംഭവിച്ച ശേഷം അവിടെ ഈ ശബ്ദം കേട്ടു, ഇതാ മനുഷ്യരോട് കൂടെ ദൈവത്തിന്റെ ആവാസം, കൂടാരം, ദൈവം അവരുടെ കൂടെ എന്നുമെന്നും വസിക്കും, അവർ അവന്റെ ജനമായിരിക്കും. പ്രിയ സഹോദരങ്ങളെ, നമ്മെ ഓരോരുത്തരെ കുറിച്ചും ദൈവത്തിന് ഈ താല്പര്യമാണുള്ളത്. നാം അനന്തകാലം എന്നുമെന്നും ദൈവമായിട്ടുള്ള കൂട്ടായ്മയിൽ തുടർന്ന് പോകണം എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അത് ഏദൻ തോട്ടത്തിൽ മുതൽ ദൈവം അത് തുടങ്ങി വെച്ചു. നാം ഇപ്പോൾ ഇന്ന് രാവിലെ കേട്ടുവല്ലോ. പലപ്പോഴും അതിന് തടസ്സമുണ്ടായി. ശത്രുവായ പിശാച് ഒരിക്കലും ആ കൂട്ടായ്മ ഇങ്ങനെ ദൃഢമായി സന്തോഷമായി മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് മനുഷ്യന്റെ ജീവിതത്തിലേക്ക് പാപം കൊണ്ടുവന്നു എന്ന് നാം കാണുന്നു. ഏദൻ തോട്ടത്തിൽ ദൈവം ഈവനിങ് സമയത്ത് വെയിലാറുമ്പോൾ ഇറങ്ങി വന്ന് മനുഷ്യരുമായിട്ട് കൂട്ടായ്മ ആചരിക്കുമായിരുന്നു. ആദമും ഹവ്വയും മാത്രമേ ഉള്ളൂ. മനുഷ്യനുമായിട്ട് ദൈവത്തിനൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നു, സംസാരിക്കുമായിരുന്നു. ദൈവത്തിന്റെ ഒച്ച കേട്ടപ്പോൾ തന്നെ പാപം ചെയ്ത ആദമിനും ഹവ്വയ്ക്കും അത് മനസ്സിലായി, ഇതാ ദൈവം പതിവ് പോലെ വന്നിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി.
മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ദൈവത്തിന്റെ ഛായയിലും സ്വരൂപത്തിലുമാണ്. അതിന്റെ ഉദ്ദേശം ദൈവമായിട്ട് കൂട്ടായ്മയുണ്ടായി ആ ഫെലോഷിപ്പിൽ, ആ സ്നേഹബന്ധത്തിൽ മനുഷ്യർ മുമ്പോട്ട് പോകണം. ഇതാണ് ദൈവം മനുഷ്യനെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമുക്ക് ഇന്ന് വീണ്ടും ആ അനുഭവത്തിലേക്ക് മടങ്ങി വരുവാൻ നമ്മുടെ ഹൃദയങ്ങളെ തിരിക്കാം. അത് കഴിഞ്ഞ് ഇസ്രായേൽ ജനത്തെ ദൈവം മിസ്രയീമിൽ നിന്ന് വിടുവിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം അവരോട് പറഞ്ഞു, ഞാൻ അവരുടെ നടുവിൽ പാർക്കേണ്ടതിന് അവർ എനിക്കൊരു കൂടാരം ചമയ്ക്കണം എന്ന് പറഞ്ഞു. ടാബർനാക്കിൾ. ദൈവത്തിന് മനുഷ്യരുടെ ഇടയിൽ ഒന്ന് പാർക്കുവാൻ താല്പര്യമുണ്ടായിരുന്നു, അവരുമായിട്ട് കൂട്ടായ്മയുണ്ടാകുവാൻ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പുറപ്പാട് പുസ്തകത്തിൽ നാം വായിക്കുന്നു, അവർ ഒരു കൂടാരം ഉണ്ടാക്കട്ടെ, ഞാൻ ആ കൂടാരത്തിൽ വന്ന് അവരുടെ മധ്യേ വസിക്കാം. അത് പണ്ട് മാത്രമല്ല, ഇന്നും ദൈവം പ്രിയപ്പെട്ടവരെ അത് ആഗ്രഹിക്കുന്നു. എന്റെയും നിങ്ങളുടെയും ശരീരം ദൈവത്തിന്റെ ആലയമാണ്. ഈ ശരീരത്തിൽ ദൈവത്തിന്റെ ആത്മാവ് വന്ന് ആവസിക്കുവാനും നാമുമായിട്ടും കൂട്ടായ്മ ഉണ്ടാകുവാനും നാം ദൈവവുമായിട്ട് കൂട്ടായ്മ ഉണ്ടാകുവാനും ആ സ്നേഹബന്ധത്തിൽ ആയുഷ്കാലം മുഴുവനും ജീവിച്ച് പാപത്തെയും ലോകമയത്വത്തെയും ദുഷ്ടതയും എല്ലാം വെറുത്ത് ദൈവത്തോടുള്ള കമ്മിറ്റ്മെന്റോടെ സമർപ്പണത്തോടെ ജീവിക്കാനാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതങ്ങളെ അതിനായിട്ട് സമർപ്പിക്കാമോ? ശലോമോന്റെ കാലത്ത് ദൈവത്തിനായിട്ട് വലിയൊരു ആലയം പണിതു. ആലയത്തിന്റെ ഉദ്ദേശവും ഇത് തന്നെയാണ്. കൂടാരത്തിന്റെ വലിയൊരു പതിപ്പാണ് യെരൂശലേമിലെ ആലയമെന്ന് പറയുന്നത്. അവിടെയും ദൈവം ആ ആലയത്തിൽ വന്ന് അവരുടെ ഇടയിൽ വസിക്കുവാൻ ആഗ്രഹിച്ചു. അനേക തലമുറകൾ മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഈ പഴയ നിയമം പരാജയപ്പെട്ടപ്പോൾ ദൈവം അതിനൊരു പരിഹാരം ഉണ്ടാക്കി തൻ്റെ സ്വന്തം പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു. നാം അത് കേട്ടല്ലോ. തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയക്കുമ്പോൾ ആ പുത്രനൊരു പേര് തന്നെ ദൈവം പറഞ്ഞു കൊടുത്തു. എന്താണ് ആ പേര്? ഇമ്മാനുവേൽ. എന്താണ് ഇമ്മാനുവേൽ എന്ന് വെച്ചാൽ ദൈവം നമ്മുടെ ഇടയിൽ, നമ്മോട് കൂടെ ഉണ്ട്. അവൻ നമ്മുടെ ഇടയിൽ വന്ന് പാർത്തു. God with us. ദൈവം നമ്മുടെ കൂടെ, നമ്മുടെ ഇടയിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവം ആ പണ്ട് കാലത്തും യേശു വന്ന ആ കാലത്തും 2000 വർഷത്തിന് ശേഷം ഇന്നും ഈ കൂട്ടായ്മ ആഗ്രഹിക്കുന്നു. നമ്മോട് കൂടെ വസിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. God with us. എന്നാൽ കാര്യം അതുകൊണ്ട് തീർന്നില്ല. യേശു 33.5 വർഷം മനുഷ്യരോട് കൂടെ ആക്ഷരികമായി ഇവിടെ പാർത്തു. Emmanuel, God with us, God among us. എന്നാൽ അത് കഴിഞ്ഞപ്പോൾ ദൈവം കാര്യം നിർത്തിയില്ല. യേശു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോയി. അത് കഴിഞ്ഞ് ദൈവം തന്റെ പ്രവൃത്തി നിർബാധം നിലയ്ക്കാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തന്റെ പരിശുദ്ധാത്മാവിനെ അയച്ചു. Praise the Lord.
ഇന്ന് നമ്മുടെ ഇടയിൽ പാർക്കേണ്ടത്, നമ്മുടെ ജീവിതങ്ങളിൽ വസിക്കേണ്ടതിന്, നമ്മിൽ അധിവസിക്കേണ്ടതിനായിട്ട്, ഇൻഡ്വൽ ചെയ്യുന്നതിനായി പരിശുദ്ധാത്മാവിനെ ദൈവം അയച്ചു തന്നിരിക്കുന്നു. Today, all these 2000 years, the Holy Spirit is among us, among people. മനുഷ്യരുടെ ഇടയിൽ പരിശുദ്ധാത്മാവ് അധിവസിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ അതിയായ വാഞ്ച, ആഗ്രഹം, മനുഷ്യരോട് കൂടെ വസിക്കുവാൻ, കൂട്ടായ്മ ഉണ്ടാകുവാൻ, അവരോടുള്ള സ്നേഹത്തിൽ വസിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ തന്നെ മറ്റൊരു വചനം കൂടെ നമുക്ക് നോക്കാം. 3-ാം അധ്യായം 20-ാം വചനം, Revelation chapter 3 verse 20. ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. ഇവിടെ യേശു ഒരുവന്റെ വീടിന്റെ വെളിയിൽ നിന്നുകൊണ്ട് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെയൊക്കെ ഈ ഹൃദയത്തിന്റെ വാതിൽക്കൽ യേശു മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. നീ വാതിൽ തുറന്നു തന്നാൽ ഞാൻ നിന്റെ വീട്ടിനകത്ത് പ്രവേശിക്കും, നീയുമായിട്ട് ഭക്ഷണം കഴിക്കും, അത്താഴം കഴിക്കും. ഈ ഭക്ഷണം കഴിക്കുക എന്ന് വെച്ചാൽ അത് വളരെ ആഴമായ ഒരു കൂട്ടായ്മയാണ്. മനുഷ്യരുടെ അന്യോന്യ ബന്ധത്തെയാണ് ഈ ഭക്ഷണം കഴിക്കുന്നത് സൂചിപ്പിക്കുന്നത്. ഈറ്റിംഗ് ടുഗദർ, അവരുടെ സ്നേഹത്തെയാണ് അത് കാണിക്കുന്നത്. അങ്ങനെ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചവർ ഒറ്റിക്കൊടുക്കാൻ പാടില്ല എന്നൊരു പ്രമാണം പണ്ട് മുതലേ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ അപ്പം തിന്നവൻ എൻ്റെ പ്രാണസ്നേഹിതൻ എനിക്ക് നേരെ കുതികാൽ ഉയർത്തിയിരിക്കുന്നു. അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഒരുമിച്ച് ഭക്ഷണം കഴിച്ച ശേഷം അവനെതിരായിട്ട്, ആ ഗുരുവിനെതിരായിട്ട് കുതികാൽ ഉയർത്തിയ യൂദാ ഇസ്കറിയോത്താവിനെ കുറിച്ചാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു, അത് വലിയൊരു കൂട്ടായ്മയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവം ഈ വലിയ ഭാഗ്യം, ഈ അനുഗ്രഹം നൽകിയിട്ടുണ്ട്. കർത്താവുമായിട്ടുള്ള ഒരു കൂട്ടായ്മ, അതിൽ തുടരുവാനും ദൈവത്തിൻ്റെ ആ കൂട്ടായ്മയെ ആസ്വദിച്ച് അത് ഉപയോഗിച്ച് അതിലിഷ്ടപ്പെട്ട് ദൈവസ്നേഹത്തിൽ ജീവിക്കുവാനാണ് ദൈവം നമ്മെ വിളിക്കുന്നത്. എന്നാൽ ഞാൻ പറഞ്ഞല്ലോ, അത് വൺ വേ ട്രാഫിക് അല്ല. എൻ്റെയും നിങ്ങളുടെയും റെസ്പോൺസ്, നമ്മുടെ അങ്ങോട്ടുള്ള എങ്ങനെ നാം പ്രതികരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. യേശുവേ, അവിടുന്ന് എന്നോട് കൂട്ടായ്മ ആചരിക്കുവാൻ, എന്നെ സ്നേഹിക്കാൻ ഇഷ്ടപ്പെടുന്നു, ഞാനും അതുപോലെ തിരിച്ച് അങ്ങോട്ട് പ്രതികരിക്കുവാൻ ആഗ്രഹിക്കുന്നു. സദൃശവാക്യങ്ങളിൽ വായിക്കാം. സദൃശവാക്യങ്ങളിൽ 8-ാം അധ്യായം 31-ാം വചനം നോക്കുക. അവൻ്റെ ഭൂതലത്തിൽ ഞാൻ വിനോദിച്ചുകൊണ്ടിരുന്നു, എൻ്റെ പ്രമോദം, എൻ്റെ ആനന്ദം മനുഷ്യപുത്രന്മാരോട് കൂടെ ആയിരുന്നു. ദൈവത്തിൻ്റെ ആഗ്രഹം മനുഷ്യരുമായിട്ട് ഒരു കൂട്ടായ്മയുണ്ടാകുക എന്നുള്ളതാണ്.
ഇന്ന് രാവിലെ ദൈവം വീണ്ടും അത് നമ്മോട് പറഞ്ഞിരിക്കുകയാണ്. ഞാൻ നിങ്ങളുമായും ഒരു സ്നേഹബന്ധവും കൂട്ടായ്മയും ഉണ്ടാകുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുമായിട്ടുള്ള കൂട്ടായ്മയിൽ ഞാൻ തുടരുവാൻ ആഗ്രഹിക്കുന്നു എന്ന് കർത്താവ് നമ്മോട് പറയുന്നു. എന്നാൽ നാം അതിന് ഒരുക്കമാണോ? ദൈവം ആരുമായിട്ടാണ് കൂട്ടായ്മ നിലനിർത്തിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്? അത് മലാഖി പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. മലാഖിയുടെ പുസ്തകം 3-ാം അധ്യായം 16-ഉം 17-ഉം വചനങ്ങളിൽ നാം അത് കാണുന്നു. Malachi chapter 3 verses 16 and 17. യഹോവ ഭക്തന്മാർ അന്ന് തമ്മിൽ തമ്മിൽ സംസാരിച്ചു. യഹോവ ശ്രദ്ധിച്ച് കേട്ടു. യഹോവ ഭക്തന്മാർക്കും അവന്റെ നാമത്തെ സ്മരിക്കുന്നവർക്കും വേണ്ടി അവന്റെ സന്നിധിയിൽ ഒരു സ്മരണ പുസ്തകം എഴുതി വച്ചിരിക്കുന്നു. ഞാൻ ഉണ്ടാക്കാനുള്ള ദിവസത്തിൽ അവർ എനിക്ക് ഒരു നിക്ഷേപമായിരിക്കും എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ദൈവം ഇവിടെ നാം കാണുന്നു, ദൈവം തൻ്റെ ഭക്തന്മാരുമായിട്ടും തന്നെ ഭയപ്പെടുന്ന ആളുകളുമായിട്ടും കൂട്ടായ്മ ആചരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ ഹൃദയത്തിന്റെ ഡിസയറാണത്. ഈ ജനങ്ങൾ, ഈ സഹോദരന്മാർ, ഈ സഹോദരിമാർ, ദൈവത്തെ ഭയപ്പെടുന്ന ഈ ആളുകൾ ഒരുമിച്ച് കൂടി സംസാരിച്ചപ്പോൾ ദൈവം അത് വളരെ ശ്രദ്ധിച്ച് കേട്ടു. അത് കേൾക്കുവാൻ ദൈവത്തിന് വലിയ ഇൻട്രസ്റ്റ് ആയിരുന്നു. എന്നെ നിങ്ങളെ ദൈവം അങ്ങനെ ദൈവഭക്തരായിട്ടുള്ള ആ കൂട്ടത്തിലാണ് നമ്മളെ കാണുവാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ദൈവഭക്തന്മാരെ കുറിച്ച് ദൈവം അവരെക്കുറിച്ച് എന്താ പറയുന്നത്? അവർ എനിക്കൊരു നിക്ഷേപമായിരിക്കും. They will be a treasure to me. എന്നെ നിങ്ങളെക്കുറിച്ചും നാം ദൈവഭയമുള്ളവരാണെങ്കിൽ, കർത്താവിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, അവിടുത്തെ കൂട്ടായ്മയെ വിലമതിക്കുന്നവരാണെങ്കിൽ നമ്മെക്കുറിച്ചും ദൈവം ഇത് പറയും, ഇവരൊക്കെ എനിക്കൊരു എന്താണ്? ഒരു നിക്ഷേപമാണ്. ഞാൻ അവരെ വിലമതിക്കുന്നു, അവർ എനിക്ക് വിലപ്പെട്ടവരാണ് എന്ന് കർത്താവ് നമ്മെക്കുറിച്ച് പറയും. തൻ്റെ പുത്രനായ യേശുവിനെ കുറിച്ചും അങ്ങനെ തന്നെയല്ലേ പിതാവ് പറഞ്ഞത്? This is my beloved son, ഇവൻ എൻ്റെ സ്നേഹപുത്രൻ, പ്രിയപുത്രൻ, ഞാൻ ഇവൻ്റെ ജീവിതത്തെക്കുറിച്ച് പ്രസാദിച്ചിരിക്കുന്നു. I am happy with his life. നമ്മെക്കുറിച്ചും ദൈവം അത് പറയാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ നാം വെറുതെ ആഗ്രഹിച്ചാൽ മാത്രം പോരാ, അതിന് ചേരുന്ന അളവിൽ നാം ജീവിക്കുകയും വേണം. കർത്താവിന് പ്രസാദകരമായി നാം ജീവിക്കണം. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയുകയും ദൈവത്തിന് ദുഃഖമുണ്ടാക്കുന്ന കാര്യങ്ങളെ നാം നീക്കിക്കളയുകയും ദൈവത്തിന് സന്തോഷകരമായ രീതിയിൽ ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് ദൈവം നമ്മെ നിക്ഷേപങ്ങളായി കരുതി വിലമതിക്കുകയും I am happy with you, എനിക്ക് നിന്നിൽ പ്രസാദമുണ്ട് എന്ന് ദൈവം പറയുകയും ചെയ്യുന്നത്. നാം പഴയ നിയമത്തിലൊക്കെ നോക്കിയാൽ മോശയെക്കുറിച്ച് ദൈവം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. മോശെ ദൈവത്തിൻ്റെ അടുത്ത് ചെന്ന് സംസാരിച്ചു. എങ്ങനെയാ സംസാരിച്ചത്? രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ സംസാരിക്കുന്നത് പോലെ. അത്രയ്ക്കുള്ളൊരു ഫ്രീഡം, ഒരു സ്നേഹബന്ധം, ഒരു വളരെ സാവകാശവും ഫ്രീഡവും അവർക്കുണ്ടായിരുന്നു. അവിടെ ഔപചാരികമായിട്ടോ ഒഫീഷ്യലായിട്ടോ ഒന്നുമല്ല സംസാരിക്കുന്നത്. വളരെ ഫ്രീഡത്തോടെ സ്നേഹിതന്മാർ തമ്മിൽ സംസാരിക്കുമ്പോൾ അവിടെ ഭയത്തിൻ്റെ കാര്യമൊന്നുമില്ല. നാം സഭയിൽ വരുമ്പോൾ നാം എല്ലാവരും ഒരു കുടുംബത്തിൻ്റെ അംഗങ്ങളായതുകൊണ്ട് വീട്ടിൽ നാം എത്രയും ഫ്രീഡത്തോടെ ഇടപെടുന്നു, അതുപോലെ ഇവിടെയും ഇടപെടുവാൻ നമുക്ക് കഴിയും. കാരണം ഇവിടെ ഇരിക്കുന്നവരെല്ലാം നമ്മുടെ സഹോദരങ്ങളാണ്, സ്ട്രേഞ്ചേഴ്സ് അല്ല, പരിചയമില്ലാത്ത ആരുമല്ല. നാം എല്ലാവരും ഒരു കുടുംബത്തിൻ്റെ അംഗങ്ങളാണ്. ആ ഒരു സ്വാതന്ത്ര്യം നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. ദൈവത്തിന് മോശയെക്കുറിച്ച് ദൈവത്തിന് ആ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഒരു സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ മോശയോട് ദൈവം സംസാരിച്ചു. ഇസ്രായേലിനെ കുറിച്ച് മൊത്തത്തിൽ ദൈവം അങ്ങനെയാണ് പറയുന്നത്. ദൈവം ഈ മനുഷ്യരോടൊക്കെ ഒരു കൂട്ടായ്മ വെക്കുവാൻ ആഗ്രഹിച്ചു, അവരെ സ്നേഹിച്ചു, അവരോട് കൂട്ടായ്മയുണ്ടായി. എങ്കിലും ഇസ്രായേൽ ജനമൊക്കെയും അതൊക്കെ അവഗണിച്ച് തങ്ങളുടെ വഴിയിൽ, പാപകരമായ വഴിയിലേക്ക് ഇസ്രായേൽ ജനം പോകുന്നതായിട്ടാണ് നാം കാണുന്നത്. ദൈവം അവരോട് കൂട്ടായ്മ ഉണ്ടാകുവാൻ ആഗ്രഹിച്ചു, അവരെ വിളിച്ചു വേർതിരിച്ചു. എങ്കിലും ദൈവം പറഞ്ഞതൊക്കെയും വിലക്കി വിഗ്രഹങ്ങളുടെ പിന്നാലെ പോവുകയും പാപകരമായ വഴിയിൽ ജീവിക്കുകയൊക്കെ ചെയ്ത് ഇസ്രായേൽ ജനം വളരെ വേഗം ദൈവത്തിൽ നിന്ന് അകന്നു പോയി എന്നാണ് നാം കാണുന്നത്. ഒരു വചനം യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് നാം വായിക്കുന്നു. യെശയ്യാവ് 54-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യം എടുക്കാം. Isaiah 54 verse 10. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോവുകയുമില്ല എന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു. നോക്കുക, ദൈവത്തിന് ഇസ്രായേൽ ജനതയോട് എന്തുമാത്രം സ്നേഹവും അവരോട് കൂട്ടായ്മ നിലനിർത്തിക്കൊണ്ട് പോകുവാനും ദൈവം ആഗ്രഹിച്ചു. നിന്നോടുള്ള എൻ്റെ ദയയും സ്നേഹവും കരുണയും എൻ്റെ സമാധാന നിയമവും മാറിപ്പോവുകയില്ല എന്ന് ദൈവം പ്രഖ്യാപിക്കുന്നു. ഇത് ഇസ്രായേൽ ജനങ്ങളോട് മാത്രമല്ല, എന്നെയും നിങ്ങളെയും കുറിച്ചും കൂടെയാണ്. ഇന്ന് രാവിലെ കർത്താവ് നമ്മോട് പറയുകയാണ്, എൻ്റെ മകനെ, മകളെ, എനിക്ക് നിന്നോട് കൂട്ടായ്മ ഉണ്ടാകാനും സ്നേഹത്തോടെ ഇരിക്കുവാനും നമുക്കൊന്നിച്ച് നടക്കാനും സംസാരിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. നീ അതിന് വില്ലിംഗ് ആണോ? നീ തയ്യാറാണോ? Are you willing for that? Are you willing for a fellowship with me? Are you willing for a love relationship with me? ദൈവം നമ്മോട് ചോദിക്കുകയാണ്, എന്നോടുള്ള കൂട്ടായ്മയിലും ഹൃദ്യമായ സ്നേഹബന്ധത്തിലും നീ തുടരുമോ എന്ന് കർത്താവ് ഇന്ന് രാവിലെ നമ്മോട് ചോദിക്കുന്നു.
ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് യിരെമ്യാവ് പറയുമ്പോൾ, നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു. I have loved you with an everlasting love. നാം ഇന്ന് രാവിലെ അത് കേട്ടുവല്ലോ. ദൈവത്തിന്റെ മനുഷ്യനോടുള്ള കൂട്ടായ്മയ്ക്കുള്ള ആഗ്രഹം, സ്നേഹത്തിന്റെ താല്പര്യം, അത് വളരെ അസൂയാവഹമായ, വളരെ ആഴത്തിലുള്ള ഒരു വാഞ്ചയാണ്, ഒരു വലിയ ആഴമായ വാഞ്ചയാണ് ദൈവത്തിനുള്ളത്. ആ ദൈവസ്നേഹത്തോട് നമുക്കിന്ന് രാവിലെ പ്രതികരിക്കാം. കർത്താവെ, അവിടുന്ന് എന്നെ ഇത്രമാത്രം സ്നേഹിച്ചു, അവിടുത്തെ പുത്രനായ യേശുവിനെ എൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനായി ഈ ഭൂമിയിലേക്ക് അയച്ചു. ക്രൂശിന്മേൽ അവിടുത്തെ രക്തം ചിന്തി എനിക്ക് വേണ്ടി പാടുകൾ പെട്ടു, വേദന സഹിച്ചു, അപമാനം ഏറ്റു. എന്നാൽ ഞാനത് കാര്യമാക്കുന്നുണ്ടോ? Do I respond to that? ആ സ്നേഹത്തോടെ കർത്താവെ കുറച്ചുകൂടെ ആഴമായി പ്രതികരിപ്പാൻ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മടങ്ങിപ്പോകാം. ആ ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് എഫേസ്യ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, കരുണാസമ്പന്നനായ ദൈവമോ നമ്മെ സ്നേഹിച്ച എന്താണ്? മഹാസ്നേഹം, his great love. ദൈവം നമ്മെ സ്നേഹിച്ച സ്നേഹത്തെക്കുറിച്ച് മഹാസ്നേഹം, ഗ്രേറ്റ് ലവ് എന്നാണ് എഫേസ്യരിൽ നാം വായിക്കുന്നത്. 2-ാം അധ്യായം 4-ാം വാക്യത്തിലുമൊക്കെ അതുണ്ട്. His great love. കർത്താവെ, ഞാൻ അങ്ങയുടെ ആ മഹാസ്നേഹത്തോട് പ്രതികരിക്കുന്നു. ഈ ലോകത്തോടും പാപത്തോടും ലോകത്തിന്റെ പൊങ്ങച്ചത്തോടും ഒന്നും ചേർന്നു പോകാൻ ഞാൻ ആഗ്രഹിക്കാൻ പാടില്ല. ഞാൻ അതിൽ നിന്ന് മാറി നിൽക്കും. യേശുവിനോടുള്ള സ്നേഹത്തിൽ എന്നെ തന്നെ നിലനിർത്തും എന്ന് ഇന്ന് രാവിലെ കർത്താവിനോട് പറയാം. ദൈവം മനുഷ്യനുമായി കൂട്ടായ്മയിലും സ്നേഹത്തിലും പോകാൻ വളരെ ആഗ്രഹിക്കുന്നു, വാഞ്ചിക്കുന്നു. എന്നാൽ അതിഷ്ടമില്ലാത്ത ഒരാളുണ്ട്. നാം അത് ഇന്ന് രാവിലെ കേട്ടുവല്ലോ. മനുഷ്യന്റെ ആത്മാക്കളുടെ ശത്രുവായ പിശാചിന് ദൈവവുമായിട്ടുള്ള നമ്മുടെ കൂട്ടായ്മ ആരോഗ്യകരമായി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൽ ഒട്ടും ഇഷ്ടമില്ല. എല്ലാ രീതിയിലും സാത്താൻ തടസ്സങ്ങളുണ്ടാക്കും, നമ്മെ വശീകരിക്കും, നമ്മെ വഞ്ചിച്ചുകൊണ്ട് പോകും. അതുകൊണ്ടാണ് ഒരിടത്ത് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, സർപ്പം ഹവ്വയെ ഉപായത്താൽ വഞ്ചിച്ചതുപോലെ നിങ്ങളുടെ ഹൃദയം Christ വിനോടുള്ള ഡിവോഷൻ, ഏകാഗ്രതയും ആ വളരെ കമ്മിറ്റ്മെന്റോടുകൂടി ആ സ്നേഹത്തെയും മാറ്റിക്കളയുവാൻ അവൻ ഇടയാക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അതൊരു ശരിയായ ഭയം തന്നെയാണ് അപ്പോസ്തലനായ പൗലോസിനുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിലും നാം ശ്രദ്ധിക്കാതിരുന്നാൽ ശത്രുവായ സാത്താൻ Christ വിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും സ്നേഹവും മാറ്റിക്കളയുവാനും നമ്മെ ഈ ലോകത്തിലേക്ക് തിരിച്ചുവിടാനും പ്രയോജനമില്ലാത്ത നശ്വരമായ കാര്യങ്ങളിലേക്ക് നമ്മുടെ കണ്ണുകളെ തിരിക്കുവാനും കാരണമായി തീരും.
നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയോട് ഏകാഗ്രതയോടെ സമർപ്പണത്തോടെ ജീവിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായിട്ട് എന്നെ ഉണർത്തണമേ. ഞങ്ങളുടെ സഭയെ ഉണർത്തണമേ. സഭയായി ദൈവമക്കൾ പലരും ഉറക്കത്തിലാണ് എന്ന് കാണാൻ സാധിക്കും. എല്ലാവരും ഒരുപോലെ ഉത്സാഹമുള്ളവരല്ല. എന്നാൽ നമ്മിൽ ആരെങ്കിലും ഉറക്കം തൂങ്ങി ഭൗതിക കാര്യങ്ങൾക്ക് മുൻഗണന കൊടുത്ത് ദൈവത്തെ രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും വെച്ച് ആണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതങ്ങളെ ഒന്ന് പരിശോധിക്കുകയും നിങ്ങൾ മടങ്ങി വരികയും ചെയ്യണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു, അപേക്ഷിക്കുന്നു. ദൈവിക കാര്യങ്ങൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുവാൻ നിങ്ങൾ എപ്പോൾ പഠിക്കുമോ അപ്പോൾ നിങ്ങളുടെ ജീവിതം അനുഗ്രഹമായി തീരും. Give him first place. അങ്ങനെയാണല്ലോ യേശു ഒരിക്കൽ പറഞ്ഞത്. എവിടെയാ പറഞ്ഞിരിക്കുന്നത്? മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 33-ാം വാക്യത്തിൽ, ആദ്യം ദൈവത്തിന്റെ രാജ്യവും നീതിയും അവിടുത്തെ വചനവും അവിടുത്തെ കാര്യങ്ങളും ഒക്കെ അതിന് മുൻഗണന കൊടുക്കുക. അങ്ങനെ ചെയ്താൽ ഇതൊക്കെയും ഭൗതികമായ എല്ലാ ആവശ്യങ്ങളും എല്ലാ കാര്യങ്ങളും ദൈവം യഥാസമയം അതിൻ്റെ സ്ഥാനത്ത് തന്നുകൊണ്ടേയിരിക്കും. ദൈവത്തിന് സ്തോത്രം. അത് ഞങ്ങളുടെയൊക്കെ സാക്ഷ്യമാണ്. ദൈവത്തിന് വേണ്ടി ഒരു നിലപാടെടുക്കുവാനും അല്പം കഷ്ടം സഹിക്കുവാനും നഷ്ടം സഹിക്കുവാനും ഒക്കെ ഞങ്ങൾക്ക് ദൈവം ഇടയാക്കിയിട്ടുണ്ട്. ഞാൻ 25 വർഷം മുമ്പ് ജോലി രാജിവെക്കുമ്പോൾ ഞങ്ങളുടെ മൂത്ത മകൻ 8ാം ക്ലാസ്സിൽ പഠിക്കുക എന്ന് സഹോദരൻ പ്രസ്താവിച്ചതുപോലെ ഇവരുടെയൊക്കെ ഭാവി എന്തായിത്തീരുമെന്നോ എവിടെ ചെല്ലുമെന്നോ ഒന്നും കണക്ക് നോക്കിയൊന്നും അല്ല. ദൈവം നടത്തും, ദൈവം വാക്കു പറഞ്ഞവൻ മാറാത്തവനാണ് എന്നുള്ള വിശ്വാസത്തോടെ, അത് ദൈവം തന്ന ഒരു ഫെയ്ത്ത് ആകട്ടോ, എനിക്ക് അത്രയും വിശ്വാസമൊന്നും അന്നുണ്ടായിരുന്നില്ല. ദൈവം ദാനമായിട്ട് തന്ന ഒരു വിശ്വാസവും ഉറപ്പുമൊക്കെ അത് വെച്ച് എടുത്ത് ചാടി എന്നേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു വിശ്വാസം ദൈവം തന്നു, അതിൽ മുമ്പോട്ട് വന്നു. ദൈവം ഒരു കാര്യത്തിലും നഷ്ടം വരുത്തിയില്ല. കാര്യങ്ങളെല്ലാം ദൈവം ഭംഗിയായിട്ട് നടത്തി. ഇന്ന് വരെ ഞങ്ങളുടെ സാക്ഷ്യം അതാണ്. കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു നഷ്ടവും വന്നില്ല. ദൈവം കാര്യങ്ങളൊക്കെ നടത്തി. എല്ലാം ഇന്നാരെ പോലെ ഇന്നാരെ പോലെ എല്ലാം ഗ്രാൻഡായിട്ട് ജീവിച്ചോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഞെരുക്കങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അതിൽ കൂടെയൊക്കെ ദൈവം നടത്തി. ഇന്ന് വളരെ സന്തോഷത്തോടെ ദൈവം നിർത്തിയിരിക്കുന്നു. അനേകം പേരെ അനുഗ്രഹിപ്പാനായി ദൈവം ഞങ്ങളെയും ഉപയോഗിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ സാക്ഷ്യം. പ്രിയ സഹോദരങ്ങളെ, കർത്താവ് നമ്മെ സ്നേഹിക്കുന്നു, നമ്മളോട് ആഴമായ കൂട്ടായ്മ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നാമും അതിനോട് പ്രതികരിക്കണം. Let us respond to him, give our life to him. ദൈവമേ, എന്നെ ഉണർത്തണമേ, എൻ്റെ ജീവിതത്തിൽ ഉണർവുണ്ടാക്കണമേ, എന്നെ ആത്മീയമായി ഒന്ന് ഉത്തേജിപ്പിക്കണമേ, ദൈവത്തിൻ്റെ വചനത്തിലേക്ക് എൻ്റെ കണ്ണുകളെ തുറക്കണമേ, ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് മുമ്പോട്ട് കൊണ്ടുപോകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.